ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കഴിഞ്ഞ വ്ളോഗിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിതാ പറഞ്ഞിരുന്നു നമ്മളെ ഖത്തറിലെ അൽക്കോർ പാർക്കിലെ വിശേഷങ്ങളും പിന്നെ ഒരുപാട് ആനിമൽസിനെയും ബേർഡ്സിനെയും പിന്നെ പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഏരിയാസും ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലങ്ങളും ഒക്കെ കാണിച്ചു തരാനുള്ള നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ ഒന്ന് പോണേന്നുള്ളത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴായിരുന്നു കഴിഞ്ഞ വീഡിയോ നമ്മളുടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൽക്കോർ പാർക്കിലെ വിശേഷങ്ങളാണ് കേട്ടോ.
സിംഹത്തിന്റെ മടയിൽ പോയി കാണാം.
ഈ ഉറുമ്പിനാണ് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്നന്നേ ഈ ഏകദേശം ഈ ടൈമിലാ വന്നത്.
നടക്ക്. സിംഗ ആ
പക്ഷെ അന്ന് ഇവിടുത്തെ ഒന്നും അറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് ഞങ്ങൾ ലാസ്റ്റിലാ അറിയുന്നത്.
എന്നിട്ട് സിംഹത്തിനെ
ഈ അല്ല, സിംഹത്തിനെ അന്വേഷിച്ച് ഞങ്ങൾ കുറെ നടന്നു. ഇത് ഒരുപാടുണ്ട്. നമ്മൾ ഒരു വഴിക്ക് തെറ്റി പോയാ പിന്നെ കാണൂല.
അത് ശരി.
പാണ്ടയാണ്.
പാണ്ട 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 ഹൗസ് പറഞ്ഞിട്ട് വേറെ ഇവിടെ പാണ്ടത്തിന് മാത്രം.
ഇതല്ല പാൻഡാവുസ് ആണ്.
ഇവിടെ ആനിമൽസ് ഉണ്ട് വേറെ ഒരുപാട് ആനിമൽസ്.
ഇവിടെ പാണ്ടയുടെ സിംഹത്തിനെക്കാട്ടി പോയി പാണ്ടയാണ്.
നമ്മളെ നാട്ടിലത്തെ മാതിരിയൊന്നുമല്ല, നല്ല വൃത്തിയുള്ള.
ഏ പാണ്ട എന്ന് പറഞ്ഞാൽ സാധാ നോർമൽ പാണ്ടെന്നല്ല.
എടെ വേൾഡ് കപ്പിന് ഈ കണ്ടില്ലായിരുന്നോ ചൈനക്കാര് രണ്ട് പാണ്ടനെ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തത്? ആ പാണ്ട
ചൈനക്കാർ കൊടുത്ത അത്ര ഗിഫ്റ്റ് കൊടുത്ത അത്ര പാണ്ടനെ വേൾഡ് കപ്പിന്റെ ടൈമില്. ആ എൻട്രി കിടന്ന് കിടന്നപ്പോ തന്നെ ഫിനോട്ട് ഇതാ ഈ ഓനക്ക് നിൽഷ ഈ ഓനെ ഓൻ പറഞ്ഞത് നിങ്ങൾ ഞാൻ വരുന്നതിന് മുന്നേ ദോഹൊക്കെ ഫുൾ കവർ ചെയ്ത് കഴിച്ചെന്നൊക്കെ. അവിടുന്ന് ആ എൻട്രി കഴിഞ്ഞ പാട് ഓന് കുഴഞ്ഞു കിടന്ന്.
ഞാൻ പോയത്
അപ്പൊ നമ്മള് മറ്റവിടത്ത് പോയി നടന്നതൊക്കെ മറ്റേ ഏതിലാ നമ്മള് പോയിട്ട് കൊറേ നടന്നത് ഇവർക്ക് അവിടെ അല്ല മറ്റേ ഗിഫ്റ്റ് ഗിഫ്റ്റ് ബോക്സിന്റെ പോലത്തുള്ള ആ ഇവിടെ ഉള്ളിടത്ത് ഇപ്പോൾ ഖത്തറിലാ
അന്ന് ഞാനുണ്ടായിരുന്നു കേട്ടോ സൂക്കി റോഡില്. അവിടെ ഞാനുണ്ടായിരുന്നു.
ഖത്തറിൽ ഖത്താറിൽ
ആ കത്താരയില് കത്താരയില്
അവിടെ ഞാനുണ്ടായിരുന്നു.
ഇല്ല ഇല്ല വാട്ടർ വാട്ടർഫാളൊക്കെ ഉണ്ടായിരുന്നെ.
ഞാൻ പോയി ഇവിടെ ജസ്റ്റ് നല്ല പുല്ല് കണ്ടപ്പോ കിടന്നതാണ്.
ഹേയ് യാരിത് ആ കിടന്ന ബബുലു ഓളെ തല ഓളെ കുമ്പമ്മ തല വെച്ച് കിടന്നാ ഞാൻ ഫോട്ടോ എടുത്തരാടാ. നല്ല രസം ഉണ്ടാവൂടാ. അവിടെ കിടക്കടി ജി നീക്ക് പിന്നെ നീക്ക് നാക്കല്ല ഭംഗി ഉണ്ടാവൂടാ. നീക്ക് ഈ നീക്കടാ ഓല രണ്ടാളും കൂടി ഞാൻ ഫോട്ടോ എടുക്കട്ടാ.
ആദ്യം
റബ്ബേ കൂനുണ്ടാക്കുന്ന ഇജ്ജും കിടക്ക് ഇജ്ജും കിടക്ക് മൂന്നാളും കിടക്ക് നാലാളും കിടക്ക്.
അപ്പൊ ഞാൻ താഴെ കൂട്ടാൻ
ആ ഇജ്ജ് അവിടെ കിടക്ക് ഞാൻ ഫോട്ടോ എടുക്കട്ടെ. എടേ തല കുത്തല്ലേ നമുക്ക് എടുക്ക്.
ഞാൻ താഴെ കൂട്ടാൻ
കുത്താ കുത്താൻ തല കുത്താൻ കുറെ ടൈമുണ്ട്. അവിടെ കിട അങ്ങനെ കിടക്ക്. ബബുലു ബബുലുവിന്റെ മേലെ തല വെച്ചോ ജി. ഈ അടിപൊളി ഫോട്ടോ. ഏ നല്ല രസമുണ്ടോ ടീച്ച? എന്റെ സൈഡ് ഭാഗം അവിടെ കൊളത്തി പിടിച്ച് വേഗം ആ
ബാഗും കുപ്പിയൊക്കെ ഉയർത്തണം.
ഫോട്ടോ എടുക്കല കഴിഞ്ഞൊക്കെ പാഞ്ഞ്.
ചളി കഴിക്കണം മേത്തോക്കി.
ആ ചളി ആ വൈറ്റ് മാക്കലിട്ടാ. ഇല്ല ഇല്ല ചളിയൊന്നും ഇട്ടില്ല. നീ ആക്കാണ്ടിരുന്നാ മതി. ബാഗ് കയ്യിൽ നിന്ന് പോയപ്പോ എന്തോ പോയ പോലെ ഉണ്ട്.
ഉമ്മച്ചിക്കാനാണോ?
അങ്ങനെ ട്രാക്ക് വഴി നടക്കുമ്പോ തോനെ ടൈം പോകും. ഇങ്ങനെ നടന്ന ക്രോസ് ചെയ്ത് നടന്ന പോലെ ഇപ്പം എത്തിക്കോളും.
Okay sir.
ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്കിവിടെ ഒരുപാട് ആനിമൽസിനെയും ബേർഡ്സിനെയും ഒക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് നേരത്തെ വരാൻ നോക്കുക. കാരണം വൈകിട്ട് നല്ല ഇരുട്ടാവുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേന് ബേർഡ്സിന് കാര്യങ്ങളും നല്ല വൃത്തിയിൽ കാണാൻ പറ്റൂല. കാരണം അവരൊക്കെ ഒരുവിധം റെസ്റ്റ് എടുക്കുന്ന ടൈമായി പോയിട്ട് തുടങ്ങും. നമ്മളെ പോലെ രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇവരൊക്കെ രാത്രിയിൽ ഇവർക്ക് ഉറങ്ങാനൊക്കെ ആയിട്ട് ഓരോരോ കൂടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഓരോ ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പുറത്തേക്ക് അല്ലാതെ കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുട്ടാവണേൻ്റെ ഒക്കെ മുന്നേ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയിൽ സൂമിലൊക്കെ പോയി കാണും പോലെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റൂട്ടാ. അപ്പോൾ അവിടെ ഈ ടൈഗറിനെ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ അയാളെ കൈയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിങ്ങനെ ഓരോന്ന് കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇനി ലയണാണോ നടക്ക? സ്റ്റാച്ചു അടിച്ചു അതാ ഇളകുണ്ടടാ. ലയൺ നല്ല ട്രെയിനിങ് കിട്ടിയ ലയണാണ്.
സിംഹ സിംഹത്തിന് സിംഹത്തിനോട് ആരോ സ്റ്റാച്ചു പറഞ്ഞു.
അതാണ് ഫോട്ടോ ഫോട്ടോക്ക് പോയി പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നല്ല ഫോട്ടോക്ക് നന്നായിട്ട് പോസ് ചെയ്യണ ലയൺ കണ്ടാ അല്ലിനു? ലയണ കണ്ടാ? ലയണേ ഒരേ പോസ്. ആ അതാ ലയൺ അങ്ങനെ ഇരുന്നിട്ട് തലവേദനയായി തോന്നുന്നു. ഒരേ ഇരുത്തന്നെ മാറ്റിയിരിക്കുന്നുണ്ട്. അല്ലോ അതിനെ ദേഷ്യം പിടിപ്പിക്കണല്ലേ. ഓ അതിന്റെ എക്സ്പ്രഷൻ നോക്കി, ദേഷ്യം പിടിച്ച് നോക്കണത്. അതിന്റെ ട്രെയിനറാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണതിനനുസരിച്ച്
പോവാ, അല്ലെങ്കിൽ നമ്മളെ കൊല്ലും.
നടക്ക. എന്താ കാട്ടി എന്താ കാട്ടിയത്?
ചാടി അയാൾ ഇങ്ങോട്ട് വന്ന്
ആ ആ
അപ്പൊ അതിലൊരെണ്ണം വന്നോണ്ട് ചാടി അയാളകത്തേക്ക്.
ഇത് ഇതതെ ഈ വൈറ്റ് ടൈഗർക്ക് സാധാ ടൈഗറിനെ കാട്ടി പവറുമാ.
കൊറേ ഉണ്ട് വൈറ്റ് വൈറ്റ് taiger. അതിൽ ആർക്കാ പവർ എന്നൊക്കെ ചോദിച്ചാ അമ്മച്ചക്ക് അറിഞ്ഞൂടാ. പപ്പാട് ചോദിച്ചേക്കണം. കിച്ചാ ഓന്റെ ഡൗട്ട് ഉണ്ടാ, വൈറ്റിനാണോ മറ്റേ യെല്ലോക്കാണോ പവർ കൂടുതലെന്നാ ചോദിക്കണേ? ലീന് ചോദിക്കണേ ആർക്ക് ഏത് ടൈഗറിനാ പവർ കൂടുതലെന്ന്.
ഞങ്ങളവിടെ ലയണിനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ ട്രെയിനർ വന്നിട്ട് ഈ വൈറ്റ് ടൈഗറിനോട് എന്തൊരു ആക്ഷൻ കാണിച്ചേക്ക്, അത് ഈ ഗ്രില്ലിന് വന്നിട്ട് ഇങ്ങോട്ട് ചാടിത്ര കേട്ടോ, ഒച്ചൊക്കെ ഉണ്ടാക്കി കണ്ട്. പക്ഷെ അത് മിസ്സായി പോയി, നമുക്ക് കാണാൻ പറ്റിയില്ല.
ഇത് ടൈഗറിന്റെ കുട്ടി, കുഞ്ഞു taiger. ചീറ്റപ്പുലി അത്ര.
ചീത്ത പോയിട്ടല്ലേ?
ആ ചീറ്റയാണിത്, ചീറ്റ ചീറ്റയാണ്, ചീറ്റ, ചീറ്റ. ഞാൻ പറയാ കുട്ടി taiger ചീറ്റയാണ്. ഞാൻ പറയാ ടൈഗറിന്റെ കുട്ടീന്ന്.
ആ, ഇത് ചീറ്റല്ലേ?
ചീത്ത പോയിട്ടാ.
ഇത് ചെറിയ മക്കളാ.
ചീത്ത പോയി.
ആ, ഇതാണ് ഭയങ്കര പറക്കുന്ന സാധനം.
അതന്നെ, നല്ല നല്ല സ്പീഡാണ് ഒറ്റക്ക്.
പപ്പ ചീത്ത കുളിക്കാൻ, പപ്പ ചീത്ത പോയി കളിച്ച് കുളിക്കാൻ കഴിച്ചു കൂടെ പോവേ.
അത് ചീത്ത.
ഇത് ഇവിടെ ട്വിൻസിനൊരു ക്ഷാമില്ല തോന്നുന്നു കേട്ടോ. ഇവിടെ വന്നതിന്റെ ശേഷം ഞാൻ എത്ര ട്വിൻസിനെ കാണിച്ചിട്ടാ.
ചെന്നായ.
ചെന്നായി എത്ര റബ്ബ്
എനിക്ക് തോന്നുന്നത് ചെറിയ തോന്നുന്നില്ല കേട്ടോ.
ഉമ്മ ചെന്നായാണ്. അതൊക്കെ മങ്കീസാ മക്കളെ.
പ്രാക്ടീസ് തോന്നിട്ടാ, പ്രാക്ടീസ് പ്രാക്ടീസ്.
ഉമ്മ ഉമ്മ
ആ മങ്കി ആ
ഇമ്മ അവത്തിന്റെ സീമത്തിന്റെ അച്ഛൻ പടക്ക് കേൾക്കുന്നുട്ടാ.
കേൾക്കാണ്ട്. ആ മങ്കിനെ കണ്ട് നേരം പോകണ്ട, നമുക്ക് താക്കുമാടെ പോയാൽ തന്നെ വേണ്ടോളം കാണാം.
അതവിടെ സാക്കുമാൻ്റെ അവിടെ ഉണ്ട്.
ഇമ്മ
വേറെന്തേലും കണ്ട് നേരം കളഞ്ഞോളി.
ആടെ നമുക്ക് ചെന്നായനെ കാണാ.
ചെന്നായനെ
ആ അതവിടെ
എവിടെ എവിടെ എവിടെ?
ചെന്നായനെ കണ്ടു.
പാമ്പുണ്ട് ഇത്ര വലിയ പാമ്പ്, എനിക്ക് തോളിലിടാ. ഔറാങ്കുട്ടൻ അത്ര ഔറാങ്കുട്ടൻ.
ഏപ്സാണ് ഏപ്സാണ്.
ആ മറ്റേതല്ലേ അങ്ങനെ നീട്ടി നടക്കണ മങ്കില്ലേ, നീട്ടി നടക്കണ മങ്കി.
അല്ല മറ്റേ അല്ല
അവ പിന്നെ ഔറാങ്കുട്ടൻ കൈയിട്ടിട്ട് അവിടെ എന്തൊക്കെയാ ഫുഡ് വേസ്റ്റ് ഒക്കെ പെറുക്കി കൊണ്ടുപോകണേ. അവിടെ കൂടെ കൈയിട്ട് പെറുക്കി കൊണ്ടുപോണേ.
അതാണ് ഉമ്മച്ചനോട് ഏറ്റവും സാദൃശ്യമുള്ള മൃഗം.
മോള് കാണാൻ രസം, മോൾക്കോ മോള് കാണാൻ അത്ര രസം. എന്ത് വലിയൂലട്ട ഞാൻ ഇവിടുന്ന് കുന്നൊന്നും വയസ്സായിക്കണക്ക് ഇരുട്ടായി ഗായ്സ്.
ഈരട് ഈരട് ഗായ്സ് എവിടെ? ആ
ഉമ്മ മസാല കണ്ടില്ല.
അതതിന്റെ ഗുഹയിൽ കയറി പോവാണ്.
ഏടാറാണ്ടത്
ഇതിന് മൊത്തത്തിൽ ആറടി ഉണ്ടാക്കി മൊയന്തോ അയാള് പാവൂലേ?
അടി അതിന്റെ ഉള്ളിൽ കേറി ഇരിക്കാണ്ട്
അത് ഫുഡ് കൊടുക്കുന്ന സ്ഥലാ.
അതിന്റെ ഉള്ളിലേക്ക് റൂമുണ്ടാവും.
ഓൽക്കൊക്കെ റെസ്റ്റ് എടുക്കാനുള്ളതൊക്കെ ഉണ്ടാവൂടി അവിടെ രാത്രിയാകുമ്പോ കേറി പോവാനൊക്കെ.
ആ, രാത്രി ചിലപ്പോ തുറന്നു വിടുമായിരിക്കില്ലേ?
ഓൽക്ക് അല്ല, ഇപ്പൊ ഇത് ജീവിക്കുക ഇവിടെ. ഇപ്പൊ ഇപ്പൊ
ആയിരിക്കൂല, രാത്രി ആയിരിക്കൂല, രാവിലെ തുറന്നിടാൻ മതിയോ?
ഇപ്പൊ ഇപ്പൊ ഈ തണുപ്പല്ല, ചൂടില്ലല്ലോ, അതുകൊണ്ട് തുറന്നു വിടണേക്കാരാണ്.
ഇത് ഭാര്യയും ഭർത്താവും
ആയിരിക്കും.
ഹസ്ബൻഡും വൈഫും ആണ് കേട്ടാ.
ആ മേലൊക്കെ ഇതിങ്ങനെ മേലെ കേറാനോ പ്രാക്ടീസ് ചെയ്യണോ?
ഭാര്യ തെറ്റിക്കണ്, തെറ്റി കിടക്കാണ്. ആ ഇനി ഒരുപാട് അനിമൽസുകളുണ്ട്, വേഗം നടക്കി. ഇരുട്ടായി കഴിഞ്ഞാ അതിന്റെ ഭംഗി ഉണ്ടാവൂല. ഇത് എവിടെയൊക്കെ വെച്ചിട്ട് കണ്ടു തീർക്കുക? അതെന്താ ഇത്?
ഒരുപാടുണ്ട്.
ഇത് ഒറ്റ ദിവസം കൊണ്ടും തീരൂല.
ഞങ്ങൾ പെരുന്നാള് ഫോട്ടോ എടുക്കാൻ എവിടെയെങ്കിലും.
ഇതൊരു ഉണ്ടോ സ്കേറ്റിങ്ങിന്റെ സ്ഥലല്ലേ?
ഇത് മറ്റേ സ്കേറ്റിംഗ് ചെയ്യില്ലേ, ഇങ്ങനെ ഇങ്ങനെയല്ലേ.
ആ ആ മോളിക്ക് താഴത്തേക്ക് അങ്ങനെ സൈഡിക്ക് പോയിട്ടല്ലേ. ആ എന്റെ മക്കളെ, നടന്ന് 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 ഊപ്പാടിളകിക്കണേ. എന്റെ പോയ ബാക്ക് പെയിനൊക്കെ അതുപോലെ തിരിച്ചു വരുന്നുണ്ട്. എനിക്കൊണ്ട് പറ്റൂല. ഓരോ ആപ്പി മക്കളൊക്കെ അങ്ങനെ തലക്കെത്തിക്ക. ഞാനിങ്ങനെ അരച്ച് അരച്ച് വരുന്നു. നിക്കടോ, ഓലെ ഓലെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടേ ഞാൻ നിന്നിട്ട് അത് കഴിഞ്ഞേക്ക് രണ്ടും കൂടി കുത്തനെ ഓടിക്കണേ. എന്താണ് സീബ്ര? ജിറാഫ് ഉണ്ടവിടെ? ഇവിടെ സീബ്ര ഉണ്ട്.
पलट के खिलाओ, इधर पलटो, इधर टर्न होके, ऐसा टर्न होके इधर फोटो लेके इधर टर्न होके दिखा भाई।
എന്താ? ഹായ്, ഫുഡ് ഫുഡ് കഴിച്ചിട്ട് കൊടുക്കാൻ പറ്റുണ്ടാവൂല.
अरे ऐसा खिला,
കൊടുക്കട്ടെ, എന്നിട്ട്
ഏ
ऐसा खिला अब
കൊടുക്കട്ടെ.
അത് കയ്യിൽ കടിക്കുമ്പോ നമുക്ക് അറിയാൻ പറ്റില്ല കൊടുക്കാൻ പറ്റുമല്ലോ എന്നൊന്നും.
अम्मा को देखते हुए। हाँ अब देखते हैं।
ആ
यहाँ हट फराज, फवाज यहाँ देखते रहो।
അൽ ജിറാഫ്.
അൽ ജിറാഫടെ എന്താണ്? എടുക്ക്, എടുത്തെടുക്ക് എടുത്തെടുക്ക്. അതാ എന്തോ കൊടുക്കണുണ്ട് ഇതിന്. ജിരാ എന്തുവാ ജിരാ? ജിറാഫിനെ വിടല്ലട്ടാ. അയ്യോ എന്റെ കയ്യ്.
امسك صوريهم بقى. ها ها بص not allowed.
ആ ഫുഡ് കൊടുക്കാൻ പാടില്ലല്ലേ.
يلا انزل تعال اوديك مكان تاني يا معلم.
ആ ഫുഡൊന്നും കൊടുക്കാഞ്ഞിട്ടാണ് ഇങ്ങനെ മെലിഞ്ഞു പോയി, കഴുത്തൊക്കെ നീണ്ടുപോയി.
يلا يلا نطلع فوق فوق تعال.
ആ ഇതാ കണ്ടില്ലേ, ഒരു ഹായ് കൊടുത്തേര്.
പറയുമ്പോൾ തന്നെ ആകെ ശോഷിച്ചിട്ടുണ്ടല്ലോ.
കിച്ച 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 നിന്നെ ഇറക്കി അടുത്തേനെടുക്ക്. പരാതികൾ മാറ്റട്ടെ, പരാതികൾ മാറ്റട്ടെ. മൂന്ന് ട്രിപ്പ് ട്രിപ്പാക്കി എടുത്ത്. ഒട്ടകക്ഷി ഉണ്ടോ? അതാ ഇവിടെ ദാ ഒരാളിറക്കി അടുത്ത ആളെടുക്കണ്. കേട്ടിക്കോ കേട്ടിക്കോ. ചെടി ഇതിനൊക്കെ ജിറാഫിനെ കുറച്ച് ക്ഷീണം വന്ന പോലെ ഉണ്ടല്ലേ?
അത് പോയില്ലേ?
മുമ്പ് കണ്ടല്ല പരിചയമുണ്ട് തോന്നുന്നുണ്ടീനെ. അല്ല, നമ്മള് കൊറേ കൊറേ കാലം കഴിഞ്ഞ് കാണുമ്പോ ആൾക്കാരോട് ചോദിക്കും ജിറാഫ് ക്ഷീണുണ്ട്.
ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോ ഇത്ര മെലിഞ്ഞിട്ടില്ലല്ലോ, ആകെ ക്ഷീണം വന്നല്ലോ. കഴുത്ത് കഴുത്ത് ഞാൻ പറയാ തിന്നാൻ കൊടുക്കില്ല, കഴുത്തൊക്കെ നീണ്ടു പോയി. ഇതെന്താ തന്നെ? ഓട്ടോ വാഷി, ഓട്ടോ വാഷിയുടെ ഓട്ടോ വാഷിയൊക്കെ ക്ഷീണിച്ചത് ക്ഷീണിച്ചിക്കണേ. ഇതാ ഈ കിടക്കണ ഓട്ടോ വാഷി ഇവിടെ ഒന്ന്. വാ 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 ആ വേറെ അനിമലൊക്കെ ഒട്ടക പക്ഷിയൊക്കെ ക്ഷീണിച്ചു.
കളിക്കണത്
കളിക്കണേന് ഇനിയും സമയം വേണ്ടോണ്ട് കളിക്കണത് നിങ്ങൾക്ക് രാത്രിയായാലും കളിക്കാം. ആനിമൽസിന് നിങ്ങൾക്ക് രാത്രിയായി പിന്നെ കാണാൻ പറ്റില്ല. ആനിമൽസ് ഒക്കെ നിങ്ങളെ പോലെ ഒന്നല്ല. നിങ്ങളെ പോലെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊന്നും ആവൂല ഉറങ്ങാൻ. ഓലൊക്കെ നേരത്തെ കാലത്ത് ചോറും തിന്ന് കിടന്നുറങ്ങും. ആ ആ ഓല എന്താ വേണ്ടിച്ചാലും തിന്നിട്ട് ഓല് നേരത്തെ കിടത്ത് കിടന്നുറങ്ങും.
ചോറ
അല്ലെങ്കിൽ ഓല അപ്പാൻ്റെ നല്ല തല്ലിട്ടു.
ഇതൊക്കെ ഇത് പുല്ല് തിന്നണതൊന്നിട്ടിട്ട് പുല്ല് തിന്നണത്.
പുല്ല് ഓല് കൊടുത്തോളൂ ഓല്.
ഓടി ഓടി നോണി.
ആ ബബലു ഇതടിയാ കുട്ടിമാൻ കുട്ടിമാൻ കുഞ്ഞമാൻ കുട്ടിമാന്. ഓയ് കുട്ടിമാൻ ഇതാ വന്നിക്കണ് കുട്ടിമാൻ. ചൊട്ടുടോ. ഹൈ എന്ത് രസമുള്ള കണ്ണാ നോക്കേ. കാരണം മാനിന്റെ മിഴി പോലെ പറഞ്ഞു കേട്ടില്ലേ?
മാനല്ല ജൈവരാടാണ്.
ഇതോ ഇത് ജന്മരിയാടൊന്നുമല്ല, ഇത് മാനാണ്.
ആ എല്ലാം അവിടെ വൈകി ആ ബോർഡ് നോക്കി പോയി.
അത് വേറെ, ഇത് വേറെ. ഇല്ല ജമ്മരിയാട് അത്ര ജമ്മരിയാട്.
ചെമ്മരികളല്ല, പിങ്കി കോട്ട്, വേറെന്തൊരു കോട്ടാണ്.
ആ
അതാ അത് ഇവിടെ അല്ല, അതാ അവിടെയാണ്.
കപ്പാറ
അത് പിങ്കിക്കോട്ട് അവിടെ അല്ലേ?
ഇതന്നെയാണ് ഇതന്നെയാണ്.
അത് നമ്മൾ ഗുഹന്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ് ഗൈസ്. ഗുഹന്റെ ഉള്ളിൽ റസാനെ ഞങ്ങൾ ഇവിടെ ഗുഹന്റെ ഉള്ളിൽ നിർത്താൻ പോവാണ്. ആ ഗുഹന്റെ ഉള്ളൊക്കെ എന്ത് ചൂടാണ്. ഇതെന്താണ് താഴല്ലടി മോളിതാ.
ഇതെന്താ അതെന്താടി?
ആരാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. വേറെന്താ?
ഇതാണ് പൂച്ച മങ്കി.
ഓയ് നല്ല ഉറക്കത്തിലാ നിങ്ങൾ ഇറങ്ങ. വിട്ടില്ലേ എന്താ റബ്ബേ, അള്ളാഹു ആലം. പേരെന്നെ വായിക്കണമെങ്കിൽ രണ്ടു ദിവസം എടുക്കൂക്ക്. ഇതെന്താ തവള? ഇതെന്താ വാലുള്ള തവളെ?
എല്ലാ വവ്വാലി വവ്വാലാണ്.
ചാട നോക്കടാ.
ഇത് വവ്വാലാണ്, വവ്വാലി.
എന്താടാ അതിന്റെ പേര്? ഇവരെ പേര് വായിക്കരുത് വെച്ചിട്ടിട്ട തന്നെ.
Senegal bush baby,
പേരാരും മുന്നേ അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കരുത് ചിട്ടെടുത്ത പേരോള് Senegal bush baby.
Senegal bush baby,
നമുക്ക് ഷനു എന്ന് വിളിക്കാം.
Senegal
ഇതടാ തരാ വേറെ. ഇതെന്താ സ്റ്റാച്ചു അടിച്ച് നിക്കുക?
അല്ലമ്മ, അത് സ്റ്റാച്ചു ആണ്.
ഇതെന്താണ്?
കൂട്ടിനുള്ളിൽ കയറി.
ഒക്കെ ആറു മണി. എവിടെ ഉള്ളവരൊക്കെ നല്ല കൃത്യനിഷ്ഠയാണ്. ആറു മണിയായ ഓലൊക്കെ കൂട്ടി കയറി ഉറങ്ങലോടും. നല്ല വളർത്തുഗുണമുള്ള മക്കള്, നിങ്ങളെ പോലെ അല്ല.
ബ്ലഡി ഫുൾ. കാട്ടുപൂച്ച കാട്ടുപൂച്ച കാട്ടുപൂച്ച.
ഇതാരാണ്? ടുണ്ടു. ഇത് നമ്മളെ മിട്ടുപൂച്ച.
എല്ലാ കാട്ടുപൂച്ച കാട്ടുപൂച്ച.
ഹലോ പാമ്പ് പാമ്പ്. നിക്ക് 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 ഈ കണ്ട ആനിമൽസിൽ ഇതിലെല്ലാത്തിലും ഏറ്റവും വെറുപ്പും പേടിയുള്ളൊരു സാധനമാണ് പാമ്പ്.
ഇതെന്തോ ഒരു ഏരിയ ഉണ്ടല്ലോ,
ആ അതാ നിൽസ വന്നിക്കണു. നീക്കൂ നീക്കൂ.
അതെന്തോ തിന്ന് കിടക്ക അതിന്റെ വയറ്.
എര മുണങ്ങി കെടുക്കാണ്.
മലമ്പാമ്പാണല്ലേ?
ഹലോ പാമ്പ.
അങ്ങനെ ഞങ്ങൾ ആനിമൽസിനെയും കാര്യങ്ങളൊക്കെ കാണൽ കഴിഞ്ഞു. ബേർഡ്സിനെ കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ, കാരണം അപ്പോത്തിന് രാത്രിയായ സമയത്തപ്പോൾ ബേർഡ്സിനെ കാണാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് അൽഖോർ പാർക്കിലേക്ക് വരുന്നവരാണ് കുറച്ച് നേരത്തെ വരികയാണെന്ന് വെച്ചാൽ എല്ലാതും കാണാൻ പറ്റൂട്ടാ. പിന്നെ കുട്ടികളെ പ്ലേ ഏരിയാസിൻ്റെ അവിടെ പോയി കുട്ടികളൊക്കെ അത്യാവശ്യം കുറേ ടൈം കളിച്ചു. ഞങ്ങൾ പിന്നെ ഇരുന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറേ ടൈം അവിടെ കാറ്റും കൊണ്ടിരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ടും ഫാമിലിനൊക്കെ ആയിട്ടും ഫ്രണ്ട്സിനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ഒരു ഫുൾ ഡേ നമുക്ക് ലാവിഷായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട് തോന്നിയിട്ട്. അപ്പോൾ നല്ല നല്ല അടിപൊളി സ്ഥലമായിരുന്നു. കുട്ടികളും തന്നെ നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലേ ഏരിയാസ് തന്നെ ഒരു സംഖ്യയൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളിലായിട്ടും ഒരുപാടെണ്ണുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ പ്രയാണം അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
നമ്മൾ കേറി നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിനി കാറ്, റോഡ്, വീട്.
പൂജിയുടെ വീട്ടില്.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും.
ഉം ഉം.